സ്വാമി, ഞങ്ങളെ വയനാട്ടിൽ നിന്ന് വരുന്നതാ. പിന്നെ അഗ്രഹാരത്തിലെ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഗണേശ സ്വാമി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോ ആ,
അപ്പോൾ നവംബർ മാസമായ പതിനാല് പതിനഞ്ച് പതിനാറ് തേരൊക്കെ വരെയാണ്.
ഉം,
നല്ല ഭംഗിയായി നടത്തും.
ഉം,
നല്ല തിരക്കൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
തിരക്കുണ്ടാവും. ഉം. സ്വാമിയുടെ പേര്?
എൻ പേര് സുരേഷ്.
സുരേഷ്. ആ.
ഒറിജിനൽ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്.
ഗോപാലകൃഷ്ണൻ എന്നാണ്. ആ.
ഇവിടെ വിളിച്ച് വിളിക്കുന്നത് സുരേഷ് എന്നാണ്.
സുരേഷ് എന്നാണ് വിളിക്കുന്നത്. ആ.
അങ്ങനെ ബാബയുടെ ആളാണ്.
ആ.
ഷിർദി ബാബയുടെ ഷിർദി ബാബയുടെ ആളാണ്.
ആ. ആ ആ ഓക്കെ ഓക്കെ.
ആ, കണ്ടോ, കൃത വന്നിരിക്കുന്നുണ്ടോ?
ആ ആ ആ ആ
ഇതുപോലെ ആരും കാണില്ല ഇവിടെ. ഉണ്ടോ?
ആ ഓക്കെ.
ഇത് ഞാൻ വെട്ടാതെ തനിയെ വന്നതാണ്.
തന്നെ വന്നതാണ്. ആ.
അയാൾക്ക് മഞ്ഞ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആണ്. ആ.
മഞ്ഞ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ മഞ്ഞ വെച്ചിട്ടുള്ള ഭക്തിയാണ് എൻ്റെ ഈ കൃതയ്ക്ക് കാരണം.
ഭയങ്കര ഇഷ്ടം. ഉം, ആ. കാരണം. ഓക്കെ.
നാലഞ്ച് വർഷം താടി ഫുള്ളായി എടുത്തിട്ടും വരവ് കൃതയുടെ വരവ്
ഉം. വീണ്ടും അതുപോലെ വരികയാണ്. എന്നാ ഒരു ഭക്തിഗാനം രണ്ടുപേരും മൂളാൻ പറ്റുമോ? ഇല്ല. ഒരു ശ്ലോകം അങ്ങനെ എന്തെങ്കിലും? ഇല്ല ഇല്ല. ഓക്കെ. സ്വാമിയുടെ വീട് എവിടെയാ?
അത് അംബികാപുരം.
അംബിക അംബികാപുരം.
അംബികാപുരം.
അംബികാപുരം. അപ്പൊ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ഓ, സായി സായിറാം.
ഓക്കെ എന്നാ. Okay okay. Sairam.
ബാബയുടെ ആളാണ് ഈ ഷിർദി ബാബയുടെ.
ഓക്കെ. സായിറാം.
ഞാൻ പഴയ കൽപ്പാത്തിയിൽ ഈ ചങ്ങല ഇട്ടിട്ടുണ്ട്.
ആ.
ചങ്ങല ഒരു കാല് വെച്ചിട്ട് ഇന്നൊരു കാല് വെക്കുമ്പോൾ കമുന്നടിച്ച് വീണു.
ആ.
ഈ ഫുട്ബോൾ ഗോള് പിടിക്കുന്ന പോലെ. ദേഹത്ത് ഒരു പേർക്ക് പോലും പറ്റിയില്ല.
ഉം.
ഇവിടെ ഇതേമാതിരി മാല മാറ്റിയിട്ടുണ്ടായിരുന്നു, കൂളിംഗ് ഗ്ലാസ് തൊങ്ങാനുണ്ടായിരുന്നു, കല്ലുള്ള വാച്ചുണ്ടായിരുന്നു.
പറ്റി. ആ ആ ആ ആ.
യാതൊന്നും സംഭവിച്ചില്ല.
സംഭവിച്ചു.
ചെറിയൊരു വീഴ്ചയ്ക്ക് വേണ്ടി ചെറിയൊരു മുട്ടിൽ ഒരു വര മാത്രം ഇതേ വന്നു.
ആ. അത്രേ വന്നുള്ളൂ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ബാബയുടെ ശക്തി അത്രയാണ്.
ഉം. ആണ്.
ബാബയുടെ ഒരു ചെറിയ എഫ് എം വെച്ചിട്ടുണ്ടായിരുന്നു, ബാബയുടെ പാട്ട് കേട്ടിട്ട്.
ആ ആ.
അത് സഞ്ചിയിലുണ്ടായിരുന്നു. ഈ എൻ്റെ ഇതൊക്കെ ആ ബാബ അടിച്ചു വാങ്ങി. ആ റേഡിയോ കേട് വന്നു കേട് വന്നു ശരിക്കും ഉള്ളിൽ പോയി.
കേട് വന്നു. ഉം, ഉം.
എന്നിട്ട് റേഡിയോ കുറേ പേര് ചോദിച്ചു, നേരാക്കാൻ പറ്റി.
ആ.